വന്നിട്ടൊരു നടി പ്രൊമോഷൻസിൽ പങ്കെടുത്തില്ല എന്നൊരു ഇത് വന്നിരുന്നല്ലോ.
ഞങ്ങൾക്ക് പരാതിയില്ല.
അപ്പൊ എന്തുകൊണ്ടാണ്?
അത് ഈ സിനിമയിലായിരുന്നു.
ഈ സിനിമയല്ല.
ഓക്കെ, ഞങ്ങൾക്ക് പരാതിയില്ല.
അതേപോലെ തന്നെ ഇതിന്റെ പോസ്റ്റേഴ്സ് ഒന്നും ഇൻസ്റ്റാഗ്രാമിൽ ഷെയർ ചെയ്യുകയോ അങ്ങനെ യാതൊരു ഇതും കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് ചോദിച്ചത്.
അഹാന നല്ലൊരു നടിയാണ്. അഹാനയെ കുറിച്ചൊക്കെ പറഞ്ഞ് എന്തുകൊണ്ട് ഷെയർ ചെയ്തില്ല എന്ന് ചോദിച്ചാൽ, ഞാൻ മാക്സിമം എൻ്റെ ബെസ്റ്റ് അഹാനയോട് സംസാരിച്ചിരുന്നു. പിന്നെ പ്രൊഡക്ഷനും PROസും എല്ലാവരും സംസാരിച്ചിരുന്നു, ലൈക്ക് മാക്സിമം കോപ്പറേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞ്. ബട്ട് എനിക്ക് തോന്നുന്നു മനു ഉണ്ടായിരുന്ന സമയത്ത്, director ഉണ്ടായിരുന്ന സമയത്ത് മേ ബി എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടായിരുന്നിരിക്കാം. എനിവേ പുള്ളിക്കാരത്തി ഇപ്പോഴും അത് മേ ബി മറന്നിട്ടുണ്ടാവില്ല. 3 ഇയേഴ്സ് കഴിഞ്ഞു ഇപ്പം. അങ്ങനെയാണെങ്കിലും ആഫ്റ്റർ ഓൾ 3 വർഷം കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു മാനുഷിക പരിഗണന എന്നുള്ളത് കൊണ്ട് തീർച്ചയായിട്ടും അവരതെല്ലാം മറന്ന് സഹകരിക്കേണ്ടതാണ്. എന്തുകൊണ്ട് എനിക്കറിയില്ല.
നിങ്ങളതിനെ.
ahana krishna, Dhruvan, നിങ്ങൾ തന്നെ പറഞ്ഞു ഒരു 36 പേരോളം ഇതിലുണ്ടെന്ന്. അജിത് ചേട്ടൻ തന്നെ ഞെട്ടി ഇങ്ങനെ ഓരോ ദിവസം സെറ്റിൽ ചെല്ലുമ്പോൾ ഓരോ ആൾക്കാർ. പക്ഷെ അത്രയും പേരുണ്ടായിട്ടും അജിത് ചേട്ടന് മാത്രമേ ആ മനസ്സുണ്ടായുള്ളൂ ഈ പ്രസ് മീറ്റിന് വന്ന് ഇങ്ങനെ ഒരു പടം പ്രൊമോട്ട് ചെയ്യാൻ.
ദേവി ചേച്ചി ട്രിവാൻഡ്രത്ത്
ദേവിച്ചേച്ചിക്ക് ഇഷ്ടപ്പെടില്ല.
അല്ല, തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇരിക്കുന്ന ഓരോരുത്തരും
അല്ല, ദേവി ചേച്ചി അട്ടപ്പാടിയിൽ നിന്ന് വന്നതാ. സോഹൻ ചേട്ടനും ഞാനും പിന്നെ കൊച്ചിയിലുള്ളവരാണ്. അല്ല, അത് ഞങ്ങൾ ഒരുമിച്ച് അങ്ങ് അതങ്ങ് എടുക്കാം. ഓക്കെ.
തീർച്ചയായിട്ടും ചേച്ചി എല്ലാവരും കേട്ടോ, എല്ലാവരും.
അപ്പം അതിലെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവർക്കൊക്കെ ഇപ്പൊ ലാൽ സാർ ഒരു പറഞ്ഞ ദിവസം ലാൽ സാറ് ചെന്നൈയിലാണ്. ശ്രീനി സാറിന് നമുക്കറിയാം, അദ്ദേഹത്തിനെ നമുക്ക് കൊണ്ടുവന്ന് ഒരു പ്രൊമോഷൻ ഇരുത്തി ബുദ്ധിമുട്ടിക്കാൻ ഒരു താല്പര്യമില്ല. അഹാനയുടെ കാര്യം ഇപ്പൊ നിങ്ങൾ സംസാരിച്ചു. അർജുൻ സുമതി വളവിന്റെ ഷൂട്ടിലാണ്, ധ്രുവൻ ഷൂട്ട്. നാച്ചുറലി ഇന്നത്തെ ടൈമിങ്ങിനനുസരിച്ച് അവർക്കാർക്കും മാച്ച് ചെയ്യാൻ പറ്റില്ല. ഇതൊരു പെട്ടെന്ന് പ്ലാൻ ചെയ്തൊരു കാര്യമായിരുന്നു ഈ pressmeet. ഇനി ഇത് പതുക്കെ പതുക്കെ മീഡിയയിലോട്ട് അറിയിക്കും തോറും ഏപ്രിൽ 18 എന്നുള്ളൊരു ദിവസം ആകുമ്പോഴത്തേക്കും നമ്മളുടെ പ്രൊമോഷൻ ഇന്റർവ്യൂസ് ഒക്കെ ഉള്ള സമയത്ത് ഇവരിലൊക്കെ പാർട്ടിസിപ്പേഷൻ ഉണ്ടാവും.
കാരണം ഇപ്പൊ ഇവിടെ പോസ്റ്ററിൽ പോലും കാണുന്നത് അഹാന കൃഷ്ണയുടെ മുഖമാണ്. എല്ലാ പോസ്റ്റേഴ്സിലും അജിത് ചേട്ടന്റെ ഒരു ഫോട്ടോ പോലും ഇല്ല.
അത് nancyrani
തീർച്ചയായിട്ടും. അപ്പോ അറ്റ്ലീസ്റ്റ് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായിട്ടുള്ള ഒരു
നിങ്ങളത് മമ്മൂക്കയാണോ?
തീർച്ചയായിട്ടും അതെ അതെ അതെ.
ഇതിൽ കൂടുതൽ ഒരാൾ വേണോ അല്ലേ?
അപ്പോ സോഷ്യൽ മീഡിയയിൽ വളരെ ആക്റ്റീവായിട്ടുള്ള, ഇൻസ്റ്റാഗ്രാമിലായിക്കോട്ടെ യൂട്യൂബിലായിക്കോട്ടെ ആക്റ്റീവായ ഒരാളാണ് അഹാന. അപ്പോ ഈ അഹാനയ്ക്ക് ഇപ്പോ ഒരുപാട് സിനിമകളും ഇപ്പോ നമ്മൾ കാണാറൊന്നുമില്ല. അടി കഴിഞ്ഞിട്ട് കുറെ സിനിമ ഒന്നും നമ്മൾ കണ്ടിട്ടില്ല. എപ്പോഴും സിനിമയുള്ള ആളാണെങ്കിൽ ഇപ്പൊ ഈ പറയുന്ന എക്സ്ക്യൂസസ് ഒക്കെ ഓക്കെ ആയിരിക്കാം. ആസ് എ പ്രൊഡ്യൂസർ എന്നുള്ള നിലയിൽ ചിന്തിക്കുമ്പോഴും ചെയ്യുന്നത് ശരിയല്ല എന്ന് പേഴ്സണലി നമ്മളിവിടെ ഇരിക്കുമ്പോൾ തോന്നുന്നുണ്ട്. അഹാന വന്നിരുന്നെങ്കിൽ കുറച്ചും കൂടി ഈ pressmeet കുറച്ചും കൂടെ ഒരു സോഷ്യൽ മീഡിയ വിസിബിലിറ്റി കിട്ടിയാണ്. അപ്പോ അത്തരത്തിലുള്ള ആളുകൾ മലയാള സിനിമയിൽ വർദ്ധിച്ചു വരുന്നുണ്ട്. ഇവര് തന്നെ ഇന്റർവ്യൂവിൽ അവസരങ്ങൾ കിട്ടുന്നില്ല വേണ്ടത്ര എന്ന് പറഞ്ഞ് ഇമോഷണലായിട്ട് ചെയ്ത കാര്യങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഇരട്ടത്താപ്പിന് എങ്ങനെയാണ് അജു ചേട്ടൻ നോക്കിക്കാണുന്നത്?
ഇവിടുത്തെ ആക്ച്വൽ റീസൺ എന്താണ് മനു അഹാന എന്നുള്ളത് ഇനിയും നമുക്ക് സത്യം അറിയാൻ ഒരു വഴിയില്ല. കാര്യം ഒരാളില്ല, അല്ലേ? എപ്പോഴും നമുക്കൊരു ക്ലാരിറ്റി കിട്ടണമെങ്കിൽ രണ്ട് സൈഡും കേൾക്കണം. ഇനി അതിനൊരു ഓപ്ഷൻ ഇല്ല. അപ്പൊ ഇനി ഒരിക്കലും ഉത്തരവില്ലാത്തൊരു കാര്യത്തിനെ കുറിച്ച് നമ്മൾ പുറകോട്ട് പോയിട്ട് കാര്യം.
പക്ഷെ അഹാനയ്ക്ക് പറയാം.
അഹാന പറയുന്നത് ഇനി നമുക്ക് വിശ്വസിക്കേണ്ടി വരും.
തീർച്ചയായിട്ടും.
കാര്യം മനു ഇല്ല, അതാ ഞാൻ പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ആ ചോദ്യത്തിലോട്ട് പോയിട്ട് കാര്യമില്ല. ഡെഫിനറ്റ്ലി
അല്ല, ഈ nancyrani എന്നുള്ള സിനിമ റിലീസാകുമ്പോൾ അതിൻ്റെ പ്രൊമോഷന് വരണമെന്നുള്ള എഗ്രിമെൻ്റ് ഒന്നും അഹാനയായിട്ടുണ്ടായിരുന്നില്ലേ എന്നുള്ള കാര്യമാണ് ഞാൻ ചോദിച്ചത്.
നോർമലി നമ്മളെല്ലാവരും എഗ്രിമെന്റ്സും കാര്യങ്ങളും ചെയ്യുന്നതാണല്ലോ. തീർച്ചയായിട്ടും ഉണ്ടായിരുന്നിരിക്കാം. മേ ബി എന്താണ് റീസൺ എന്ന് എക്സാക്ട്ലി എനിക്കും അറിയത്തില്ല. എനിവേ,
എന്തൊക്കെ പറഞ്ഞാലും നിർബന്ധിച്ച് കൊണ്ടിരുത്തുന്ന ഒരാളെ അത് മുഴച്ചു തന്നെ നിൽക്കും, ഏത് സിനിമയുടെ ആയിക്കോട്ടെ. സോ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നവർ തൽക്കാലം ഹാപ്പി ആയിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യട്ടെ. ഞങ്ങൾക്ക് എല്ലാവർക്കും ഈ സിനിമ nancyrani, ഇപ്പം ചേച്ചിക്കും സോഹൻ ചേട്ടനും ഞാൻ സംസാരിച്ചപ്പോൾ നമ്മുടെ ധ്രുവനും അടുത്ത് തന്നെ കണ്ടപ്പോൾ മനുവിന് വേണ്ടി ഈ സിനിമ ഞങ്ങൾക്കൊക്കെ തിയേറ്ററിൽ ഇറങ്ങുന്നുണ്ട്. ഇപ്പം ലാലേട്ടൻ ഇത് ഇറക്കുന്നു, അദ്ദേഹത്തിന്റെ വലിയ മനസ്സിന് we are very thankful. കാര്യം അത് അവന് വേണ്ടി ആ സിനിമ തിയേറ്ററിൽ വന്ന് കാണും. സിനിമ എന്തോ ആയിക്കോട്ടെ, ചിലപ്പോൾ നല്ലതായിരിക്കാം, മോശമായിരിക്കാം. നേരത്തെ ചേട്ടൻ പറഞ്ഞ പോലെ ഇത്രയും നാളും ഇറങ്ങാതിരുന്നൊരു സിനിമ തമിഴ്നാട്ടിൽ ഇറങ്ങി ഇത്രയും മികച്ച അഭിപ്രായവും കളക്ഷനും നേടിയ ഒരു മാസമാണ് കഴിഞ്ഞു പോയത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിന് ഭയങ്കര പ്രസക്തിയുണ്ട്. അപ്പം നന്നായി വരട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടട്ടെ എന്നും ആഗ്രഹിക്കാം.
എങ്ങനെയൊക്കെ വന്നാലും ഈ സിനിമ റിലീസ് ചെയ്യും. എന്തൊക്കെ സംഭവിച്ചാലും. ഇപ്പോ പറഞ്ഞില്ലേ, പല പ്രമുഖ താരങ്ങളുടെയും കിട്ടുന്നില്ലേ, കാരണം പോലും നമുക്കറിയില്ല. അപ്പൊ ഇത്രയൊക്കെ പ്രതിസന്ധികൾ ഉണ്ടായിട്ടും ഈ സിനിമ വിടില്ല എന്നുള്ള ഇൻസ്പിറേഷൻ ഹസ്ബൻഡ് തന്നെയാണ്.
അതെ, അദ്ദേഹത്തിന്റെ സ്വപ്നമാണിത്. സ്വപ്നം സിനിമ റിലീസ് ചെയ്യാന്നുള്ളതാണ്. അപ്പൊ എന്നെ സംബന്ധിച്ചിട്ട് ഞാൻ അതിനു വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്. അപ്പൊ ആ ഒരു ഇപ്പൊ നമ്മൾക്കൊരു അടുപ്പമുള്ള ഒരാളുടെ സ്വപ്നം നമ്മൾക്ക് എന്തായാലും നടത്തി കൊടുക്കണം എന്നായിരിക്കുമല്ലോ ബേസിക്കലി ആഗ്രഹം ഉണ്ടാവുക. അപ്പോൾ എനിക്ക് അത്രയും പ്രിയപ്പെട്ട ഒരാളുടെ സ്വപ്നം പുറത്തേക്ക് കൊണ്ടുവരാന്നുള്ളതാണല്ലോ എന്റെയും ലക്ഷ്യമുള്ളത്. അതിനു വേണ്ടിയിട്ടുള്ളൊരു യാത്രയായിരുന്നു സത്യത്തിൽ.